മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സ് വേദി എവിടെയാണ്? ഉത്തരം പാരീസ്. രണ്ട്, പാരീസ് പാരാലിമ്പിക്സിന് തുടക്കം കുറിച്ചതെന്ന്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടന്നു. മൂന്ന്, പാരീസിൽ നടക്കുന്ന പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം Satyaprakash Sangwan. Indian Paralympics committee vice പ്രസിഡന്റാണ് ഇദ്ദേഹം. നാല്, പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൽ എത്ര കായിക താരങ്ങളാണുള്ളത്? ഉത്തരം എൺപത്തിനാല്. അഞ്ച്, ഇന്ത്യൻ പാരാലിമ്പിക്സ് കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ദേവേന്ദ്ര ജജാരിയ. ആറ്, ഉദ്ഘാടന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് ആരെല്ലാം? ഉത്തരം ജാവലിൻ താരം സുമിത് ആന്റിലും ഷോട്ട്പുട്ട് താരം ഭാഗ്യശ്രീ ജാദവും. ഏഴ്, പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നേടിയതാര്? ഉത്തരം നെതർലാൻഡ് താരം കരോളിൻ ഗ്രൂട്ടിൻ, വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിൽ. എട്ട്, പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആര്? ഉത്തരം അവനി ലേഖ്ര. ഒൻപത്, പാരാലിമ്പിക്സിൽ വനിതകളുടെ ഷൂട്ടിങ്ങിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം അവനി ലേഖ്ര, രാജസ്ഥാൻ സ്വദേശി, പത്ത് മീറ്റർ എയർ റൈഫിളിൽ സ്വർണം നേടി. പത്ത്, രണ്ട് പാരാലിമ്പിക് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം അവനി ലേഖ്ര.
പതിനൊന്ന്, വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം മോന അഗർവാൾ, രാജസ്ഥാൻ സ്വദേശി. പന്ത്രണ്ട്, പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം മനീഷ് നർവാൾ, ഹരിയാന സ്വദേശി. പതിമൂന്ന്, വനിതകളുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം പ്രീതി പാൽ, ഉത്തർപ്രദേശ് സ്വദേശി. പതിനാല്, പാരാലിമ്പിക്സിൽ അത്ലറ്റിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം പ്രീതി പാൽ. നൂറ് മീറ്റർ ഓട്ടത്തിലും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിലും വെങ്കലം സ്വന്തമാക്കി. പതിനഞ്ച്, പാരാലിമ്പിക്സിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കല മെഡൽ നേടിയ മധ്യപ്രദേശ് സ്വദേശി ആര്? ഉത്തരം റുബീന ഫ്രാൻസിസ്. പതിനാറ്, പാരാലിമ്പിക്സിൽ ബാഡ്മിന്റണിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം നിതീഷ് കുമാർ, രാജസ്ഥാൻ സ്വദേശി. പതിനേഴ്, പാരാലിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം സുമിത് ആന്റിൽ, ഹരിയാന സ്വദേശി. പതിനെട്ട്, ടി ഫോർട്ടി സെവൻ വിഭാഗം ഹൈജമ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം നിഷാദ് കുമാർ, ഹിമാചൽ പ്രദേശ് സ്വദേശി. പത്തൊൻപത്, ഡിസ്കസ് ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ആര്? ഉത്തരം യോഗേഷ് കത്തുനിയ, ഹരിയാന സ്വദേശി. ഇരുപത്, വനിതകളുടെ ബാഡ്മിൻ്റൺ എസ് യു ഫൈവ് വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം തുളസിമതി മുരുകേശൻ, തമിഴ്നാട് സ്വദേശി.
ഇരുപത്തിയൊന്ന്, വനിതകളുടെ ബാഡ്മിൻ്റൺ എസ് യു ഫൈവ് വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം തമിഴ്നാട് സ്വദേശിയായ മനീഷ രാംദാസ്. ഇരുപത്തിരണ്ട്, ബാഡ്മിൻ്റൺ എസ് എൽ ഫോർ വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം കർണാടക സ്വദേശിയായ സുഹാസ് യതിരാജ്. ഇരുപത്തിമൂന്ന്, അമ്പെയ്ത്തിൽ മിക്സഡ് ടീം ഇനത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരങ്ങൾ ആരെല്ലാം? ഉത്തരം രാകേഷ് കുമാറും ശീതൾ ദേവിയും. രണ്ടുപേരും ജമ്മു കാശ്മീർ സ്വദേശികളാണ്. ഇരുപത്തിനാല്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ high jump T forty two വിഭാഗത്തിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ശരത് കുമാർ, ബീഹാർ സ്വദേശി. ഇരുപത്തിയഞ്ച്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ javelin throw F forty five വിഭാഗത്തിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം അജീത് സിംഗ്, ഉത്തർപ്രദേശ് സ്വദേശി. ഇരുപത്തിയാറ്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ high jump T forty two വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം തമിഴ്നാട്ടുകാരനായ തങ്കവേലു മാരിയപ്പൻ. ഇരുപത്തിയേഴ്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ high jump T forty two വിഭാഗത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം രാജസ്ഥാൻകാരനായ സുന്ദർ സിംഗ് ഗുർജാർ. ഇരുപത്തിയെട്ട്, പാരാലിമ്പിക്സിൽ വനിതകളുടെ നാനൂറ് മീറ്റർ ടി ട്വന്റിയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം തെലങ്കാന സ്വദേശിയായ ദീപ്തി ജിവൻജി. ഇരുപത്തിയൊൻപത്, വനിതകളുടെ ബാഡ്മിൻ്റൺ എസ് എച്ച് സിക്സ് വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം തമിഴ്നാട്ടുകാരിയായ നിത്യ ശിവൻ. മുപ്പത്, പാരാലിമ്പിക്സ് അമ്പെയ്ത്തിൽ ഇന്ത്യക്കായി ആദ്യമായി സ്വർണം നേടിയ താരമാര്? ഉത്തരം ഹർവീന്ദർ സിംഗ്, ഹരിയാന സ്വദേശി.
മുപ്പത്തിയൊന്ന്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഷോട്ട്പുട്ടിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം സച്ചിൻ കിലാരി. മുപ്പത്തിരണ്ട്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ക്ലബ് ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ധരംബീർ, ഹരിയാന സ്വദേശി. മുപ്പത്തിമൂന്ന്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ക്ലബ്ബ് ത്രോയിൽ വെള്ളി നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ഹരിയാനക്കാരനായ പ്രണവ് സുർമ. മുപ്പത്തിനാല്, പാരാലിമ്പിക്സിൽ ജൂഡോയിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം മധ്യപ്രദേശുകാരനായ കപിൽ പാർമർ. മുപ്പത്തിയഞ്ച്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഹൈ ജമ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ഉത്തർപ്രദേശുകാരനായ പ്രവീൺ കുമാർ. മുപ്പത്തിയാറ്, പാരാലിമ്പിക്സിൽ പുരുഷന്മാരുടെ ഷോട്ട് പുട്ടിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം ഹൊഗാട്ടോ ഹൊട്ടോസെ സെമ, നാഗാലാൻഡുകാരൻ. മുപ്പത്തിയേഴ്, പാരാലിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം നവദീപ് സിംഗ്, ഹരിയാനക്കാരൻ. മുപ്പത്തിയെട്ട്, പാരാലിമ്പിക്സിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ടി ട്വൽവ് വിഭാഗം ഓട്ടത്തിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരമാര്? ഉത്തരം സിമ്രാൻ ശർമ്മ, ഡൽഹി സ്വദേശി. മുപ്പത്തിയൊൻപത്, പാരാലിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? ഉത്തരം പതിനെട്ടാം സ്ഥാനത്ത്. നാൽപ്പത്, പാരാലിമ്പിക്സിൽ ഇന്ത്യ മൊത്തം നേടിയ മെഡലുകളുടെ എണ്ണം എത്ര?
ഉത്തരം ഇരുപത്തി ഒൻപത്. ഏഴ് സ്വർണവും ഒൻപത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും. നാൽപ്പത്തിയൊന്ന്, പാരാലിമ്പിക്സിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യമേത്? ഉത്തരം ചൈന. നാൽപ്പത്തിരണ്ട്, പാരാലിമ്പിക്സ് മെഡൽ പട്ടികയിൽ രണ്ട് മൂന്ന് സ്ഥാനങ്ങളിലെത്തിയ രാജ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം രണ്ടാം സ്ഥാനം ബ്രിട്ടൻ, മൂന്നാം സ്ഥാനം അമേരിക്ക. നാൽപ്പത്തിമൂന്ന്, പാരാലിമ്പിക്സ് സമാപന മാർച്ച് പാസ്റ്റിൽ ഇന്ത്യൻ പതാക ഏന്തിയ താരങ്ങൾ ആരെല്ലാം? ഉത്തരം പ്രീതി പാലും ഹർവീന്ദർ സിംഗും. നാൽപ്പത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ പാരാലിമ്പിക്സ് വേദി എവിടെയാണ്? ഉത്തരം ലോസ് ആഞ്ചലസ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.